റഹ്മാനും റഹീമും രാജസയ്യിദുമായ അള്ളാഹ്, ഞങ്ങളുടെയും കുടുംബങ്ങളുടെയും ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ കൽബുകളെ നീ നന്നാക്കി തരണേ അള്ളാഹ്. പടച്ചവനെ, നിന്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഈമാൻ സലാമത്തിലാക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മുഅ്മിനീങ്ങളെ, ബാബു തൗബ, തൗബയുടെ ബാബ് ഇതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. മനുഷ്യന്മാരായ നമ്മിൽ നിന്ന് ധാരാളം തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ച പ്രവാചകന്മാർ, അള്ളാഹുവിൻ്റെ അംബിയ മുർസലീങ്ങൾ, അവരെക്കുറിച്ച് മഅസൂമീങ്ങൾ എന്ന് പറയും. മഅസൂമീങ്ങൾ എന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കപ്പെട്ടവർ, അവർ തെറ്റുകുറ്റങ്ങൾ ചെയ്യാത്തവർ. ബാക്കി ലോകത്തുള്ള മനുഷ്യന്മാരിലൊക്കെ തെറ്റ് സംഭവിച്ചേക്കാം. അതിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, മഹാന്മാരായ ആരിഫീങ്ങൾ, സൂഫിയാക്കളൊക്കെ അവരൊക്കെ പരമാവധി അതിൽ നിന്ന് ശ്രദ്ധിച്ച് തെറ്റുകുറ്റങ്ങൾ ചെയ്യാതെ അള്ളാഹുവിലേക്ക് അടുത്തത് കൊണ്ടാണ് അവരൊക്കെ വലിയ ഔലിയാക്കളൊക്കെ ആയിത്തീർന്നത്. മനുഷ്യന്മാരായ നമ്മളൊക്കെ അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടവരാണ്. തൗബക്ക് നാല് ഷർത്ത് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന്, തൗബ അള്ളാഹുവിൻ്റെയും അവൻ്റെയും ഇടയിലാണ്, ഇടയിലുള്ള പാപങ്ങൾക്കാണ് തൗബ ചെയ്യുന്നതെങ്കിൽ, അതായത് നമ്മൾ ഹറാമുകൾ ചെയ്തു, അത് അള്ളയും അവനും തമ്മിലുള്ള ബന്ധമാണ്. അപ്പോൾ അള്ളാഹിനോട് തൗബ ചെയ്താൽ മതി. മൂന്ന് ഷർത്തുണ്ട്. അപ്പോ ഇനി നമുക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നാല് ഷർത്തുണ്ട് തൗബക്ക്. ഏതായാലും ഒന്നാമത്തെ ഷർത്ത് അവൻ ചെയ്യുന്ന പാപം ഇനി ചെയ്യൂലാന്ന് ഉറപ്പിക്കണം. രണ്ട്, അയ്യന്തമ അലൈഹാ അലാ ഫിഅലിഹാ, ചെയ്ത പാപത്തിന്റെ മേലിൽ അവൻ ഖേദിക്കണം, ദുഃഖം വേണം. മൂന്ന്, അൻ യഅസിമ അല്ലാ യഊദ ഇലൈഹാ അബദാ, ഇനി ഞാൻ ഒരിക്കലും ആ പാപത്തിലേക്ക് മടങ്ങിപ്പോവുകയില്ല എന്നവൻ ഉറപ്പിക്കണം. ഒന്ന്, പാപം ചെയ്യാതിരിക്കണം, ഇനി ചെയ്യൂല, പാപം ചെയ്യൂല എന്ന് മനസ്സിൽ കരുതണം. രണ്ട്, ചെയ്ത പാപത്തിന്റെ മേലിൽ അവന് ദുഃഖം വേണം, പ്രയാസമാണ്, ഞാൻ എൻ്റെ നിന്ന് അങ്ങനെ തെറ്റ് വന്നല്ലോ എന്നൊരു മനപ്രയാസം അവനക്ക് വേണം. ഇനി ഒരിക്കലും അതിലേക്ക് മടങ്ങിപ്പോവുകയില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കണം. എന്നാൽ മുഅ്മിനീങ്ങളെ, അപ്പൊ അള്ളാഹു പുറത്തു തരുമെന്നാൽ വൈൻകാനത്തിൽ മഅസിയത്തു തതഅല്ലഖു ബിആദമിയ്യിൻ, മനുഷ്യനുമായി ബന്ധപ്പെട്ട തെറ്റുകുറ്റങ്ങളാണെങ്കിൽ ദോഷങ്ങളാണെങ്കിൽ ഈ മൂന്നെണ്ണത്തിന് പുറമെ ആരോടാണോ നമുക്ക് കടപ്പാടുള്ളത് അവരെ കൊണ്ട് നമ്മൾ പൊരുത്തപ്പെടിക്കണം. അതാണ് വലിയത്, ഏറ്റവും വലുത് അതാണ്. അള്ളാഹു അവൻ്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കും, കരുണ ചെയ്യുന്നവനാണ് അള്ളാഹു, റഹീമാണ്, ഗഫൂറാണ്, പുറത്തു കൊടുക്കുന്നവനാണ്. പക്ഷേ ഒരു മനുഷ്യൻ ഒരു മനുഷ്യന്റെ തെറ്റുകുറ്റങ്ങൾ എന്ന് വെച്ചാൽ അവന് കൊടുക്കാനുള്ള കടങ്ങൾ, പരസ്പരം കുറ്റപ്പെടുത്തിയത്, ചീത്ത പറഞ്ഞത്, അടിച്ചത്, കൈകൊണ്ട് ചെയ്തത്, നാവ് കൊണ്ട് ചെയ്തത്, ഇത് വലിയൊരു വിഷയമാണ്. അങ്ങനെയുണ്ടെങ്കിൽ അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കണം. നമ്മുടെ മയ്യത്ത് കൊണ്ടുവന്നിട്ട് ഖബറടക്കുന്നതിന്റെ മുമ്പ് ഉസ്താദുമാരൊക്കെ പറയാറുണ്ട്, നമ്മിൽ നിന്ന് ഇന്ന ആള് ഇതാ വിട പറഞ്ഞു ബർസഖിയായ ജീവിതത്തിലേക്ക് പ്രവേശിക്കാണ്, ഖബറിലേക്ക് വെക്കാൻ പോവാണ്. ഈ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞാ പിന്നെ ഖബറിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് അവസാനം പറയാറുണ്ട്, വല്ല ഹക്കടപാടുകളും ഉണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആർക്കെങ്കിലും വല്ല പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കണം. സാമ്പത്തികമായ ഇടപാടുകളുണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടണം. അത് നമ്മളെന്താ പറയാൻ കാരണം, സാമ്പത്തികമായി അല്ലെങ്കിൽ ഒരു മനുഷ്യനെ നാവുകൊണ്ടോ മറ്റോ ഉപദ്രവിച്ചാൽ അത് നമ്മൾ അവരെ പറഞ്ഞ് പൊരുത്തപ്പെടിച്ചാൽ മാത്രമേ അവന്റെ തൗബ അല്ലാഹു സ്വീകരിക്കുകയുള്ളൂ.
ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങൾ അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി മുഅ്മിനീങ്ങളെ. വതൂബൂ ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലകും തുഫ്ലിഹൂൻ. വിശുദ്ധ ഖുർആൻ. ഇസ്തഗ്ഫിറൂ റബ്ബകും സുമ്മ തൂബൂ ഇലൈഹി. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണേ, പിന്നെ അല്ലാഹുവിലേക്ക് തൗബ ചെയ്യണേ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി, അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അത് അല്ലാഹു ഖുർആനിൽ പറഞ്ഞു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ റബ്ബിന് ഇസ്തിഗ്ഫാർ ചെയ്യണേ, സുമ്മ തൂബൂ ഇലൈഹി, പിന്നെ അല്ലാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം. ഇങ്ങനെ തൗബയെ കുറിച്ച് ധാരാളം ധാരാളം ആയത്തുകളുണ്ട് ഖുർആനിൽ, ഇനി ഹദീസുകളാണെങ്കിൽ ഒരുപാട്. അപ്പൊ നമ്മൾ തൗബ ചെയ്യുമ്പോൾ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനുഷ്യരുമായിട്ടുള്ള ഹക്കടപാടുകൾ. ഞാൻ എപ്പോഴും ഒരു സദസ്സിൽ ഒരുമിച്ചിട്ടേ പറയും, നമ്മൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. അപ്പൊ നിങ്ങളോടും പറയണം, ഈ ഇരിക്കണ ഞാനും നിങ്ങളും, അല്ലെ നിങ്ങൾ പരസ്പരം എന്തെങ്കിലുമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, വിട്ടുവീഴ്ച കൊടുക്കുക. ദേഷ്യപ്പെട്ട് വൈരാഗ്യം വെച്ച് നമ്മൾ ജീവിക്കരുത്. ഒരു മനുഷ്യനോട് വെറുപ്പും വിദ്വേഷം ഉണ്ടായാൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരാളോട് നമുക്ക് എന്തെങ്കിലും വെറുപ്പും വിദ്വേഷവും മനസ്സിൽ വെച്ച് നടന്നാൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ നമുക്ക് ടെൻഷനായിരിക്കും. അപ്പൊ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട ഹക്കടപാടുകൾ നമ്മൾ പറഞ്ഞു തീർക്കണം. നമ്മളറിയുന്ന ആരോടും നമുക്ക് ദേഷ്യം വെക്കാതിരിക്കുക. നമ്മൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ പൊരുത്തപ്പെട്ടു കൊടുക്കുക. നമ്മൾ നമ്മൾ സാരല്ല പോട്ടെ എന്നൊരു മൈൻഡ് നമ്മൾ ഉണ്ടാവുക. എന്നാൽ നമുക്ക് സമാധാനം ഉണ്ടാകും. അള്ളാഹു നമുക്കൊക്കെ സമാധാനവും ശാന്തിയും നൽകുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബ്ഈന മറ റവാഹുൽ ബുഖാരി ഖാല റസൂലുള്ളാഹി. നബി തങ്ങൾ പറയാൻ പറയുന്നത് ഞാൻ കേട്ടു എന്നാ അബൂ ഹുറൈറ.
ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ, ഞാൻ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യും, പൊറുക്കലിനെ തേടും. ഇസ്തിഗ്ഫാർ ചെയ്യാറ, പൊറുക്കലിനെ തേടും എല്ലാ ദിവസവും. അക്സറ മിൻ സബഈന മറ, ഒരു ദിവസത്തിൽ എഴുപതിലധികം പ്രാവശ്യം, എഴുപതിൽ അധികം പ്രാവശ്യം ഞാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യും. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം വഅതൂബു ഇലൈഹി. ഉണ്ടോ? നിസ്കാരം കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം പറയാൻ നമുക്ക് മടിയാണ്. നമുക്കല്ല, നിങ്ങൾക്കല്ല പറയണത്, പല ആളുകൾക്കും മടിയാണ്. നിസ്കാരം കഴിഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മൂന്ന് പ്രാവശ്യം പറയാൻ മടിയാണ്. അതുപോലും പറയാതെ എഴുന്നേറ്റ് പോകുന്നവരുമുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് ളുഹറും അസ്റൊക്കെ നിസ്കരിച്ചു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ഒറ്റ പോക്കേക്ക്. ഒരു മൂന്ന് അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ പോലും സാധിക്കാത്തവരുണ്ട്. നോക്കി നിങ്ങൾ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസത്തിൽ എഴുപതിലധികം പ്രാവശ്യം വേറൊരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാഹി വസ്തഗ്ഫിറൂ, നിങ്ങൾ അല്ലാഹുവിലേക്ക് തൗബ ചെയ്യണേ, പൊറുക്കലിനെ തേടണേ. ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ, റവാഹു മുസ്ലിം. ഞാനൊരു ദിവസം അല്ലാഹുവിലേക്ക് തൗബ ചെയ്യുന്നുണ്ട്. എത്ര വട്ടം? മിഅത മറ, നൂറ് പ്രാവശ്യം ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. ആരത്? ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി. ഇതെന്തിനാ? അവിടുത്തെ ഉമ്മത്ത് ഇത് കണ്ട് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അള്ളാന്റെ റസൂല് മഅസൂമാണ്, അവര് തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുകയില്ല. പ്രവാചകന്മാരിൽ മഅസൂമിങ്ങളാണ്. എന്നിട്ടും അവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, മുത്തുനബി തങ്ങൾ പൊറുക്കലിനെ തേടുന്നു, തൗബ ചെയ്യുന്നു. എന്തിന്? നമ്മളോട് പറയാണ്, ജനങ്ങളെ നിങ്ങൾ തൗബ ചെയ്യണം, അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം. എന്നിട്ടാ പറഞ്ഞത് ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ, ഞാനൊരു ദിവസത്തിൽ നൂറ് പ്രാവശ്യം ചെയ്യുന്നുണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിർ, തൗബ ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ ചെയ്യണേ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യുക, മനസ്സറിഞ്ഞുകൊണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അള്ളാഹുവിനെ അറിഞ്ഞ് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. മുഅ്മിനീങ്ങൾ നമ്മൾ തമ്മിലൊക്കെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെട്ടു കൊടുക്കുക പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. മരണപ്പെട്ട് മയ്യത്ത് കൊണ്ടുവന്ന് പറയുമ്പോൾ ആ മയ്യത്തിന് വേണ്ടി നമുക്ക് പറയാം, മരിച്ചു കിടക്കുന്ന മയ്യത്തിന് വേണ്ടി നമുക്ക് പറയാം. പക്ഷെ ആ മയ്യത്തിനോട് നമ്മളെങ്ങനെ പറയും? മരിച്ചു കിടക്കുന്ന അല്ലെ മയ്യത്തുണ്ട്, ഈ മയ്യത്തിന് വേണ്ടി നമുക്ക് പറയാം, ഇന്നാളിന്നാൾ മരണപ്പെട്ടിട്ടുണ്ട്, മൂപ്പരോർക്ക് എന്തെങ്കിലും ബാധ്യത എന്തെങ്കിലും തീർത്തു കൊടുക്കണം, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം എന്നൊക്കെ പറയാം. നമ്മൾ ആ മയ്യത്തിനോട് ചെയ്ത് നമ്മളെങ്ങനെ പറയും? അതുകൊണ്ടാ പറഞ്ഞത്, ജീവിച്ചിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ചിരിച്ചു കളിച്ച് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ എന്തെങ്കിലും വാക്കോ പ്രവർത്തിക്കോ ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ മനസ്സിൽ നിന്ന് അത് ഞാൻ പൊരുത്തപ്പെട്ടു, പ്രശ്നമല്ല എന്ന് നമ്മളാണ് ചിന്തിക്കുക. അപ്പൊ അതുകൊണ്ട് തൻ്റെ സഹോദരൻ എന്ത് വരൂല, ആ പ്രയാസം ബുദ്ധിമുട്ടും വരൂല. പിന്നെ സാമ്പത്തികമായിട്ടൊക്കെ വലിയ തട്ടിപ്പും അതുപോലെ വലിയ സംഖ്യ കൊടുക്കാനൊക്കെ ഉള്ള ആളുകൾ അതൊക്കെ കൊടുത്ത് വീട്ടുക. അത് മരിച്ചാലും കടം, ഒരാൾ കടം കൊടുത്തിട്ട് മരണപ്പെട്ടാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് അങ്ങനെ മരണപ്പെട്ട് മയ്യത്ത് നിസ്കരിക്കാതെ മാറിയിരുന്ന ചരിത്രങ്ങളുണ്ട്. എന്നിട്ട് സഹാബത്ത് ഏറ്റെടുത്തിട്ടാണ് ഒരു വ്യക്തിയുടെ മയ്യത്ത് നിസ്കരിച്ചത്. കടമുള്ള വ്യക്തി കടമുണ്ടെന്ന് അറിഞ്ഞിട്ട്. അത്രയും വലിയ ബാധ്യതയാണ്. അതുകൊണ്ടാണ് കടബാധ്യത ഒരു മയ്യത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മക്കള് ബന്ധപ്പെടണം അല്ലേ, ബന്ധപ്പെട്ട ആളുകളെ സാമ്പത്തികമായിട്ട് ഇടപാട് തീർക്കണം എന്നൊക്കെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബുകളെ നന്നാക്കി തരട്ടെ. അള്ളാഹുവേ, നിന്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലും നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാ. ഞങ്ങളിൽ പലരും രോഗികളാണ്. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, കുടുംബക്കാർ, ഭാര്യ, സന്താനങ്ങൾ, അതുപോലെ നിങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ ഇന്നലെ സ്വലാത്ത് മജ്ലിസിൽ വെച്ചുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ച കിഡ്നി മാറ്റി വെക്കാൻ പോകുന്ന സഹോദര സഹോദരിമാര്, അതുപോലെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, പടച്ചവനെ അവർക്കൊക്കെ നീ പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ, ഈമാൻ സലാമത്തിലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ, അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളുടെയും അവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മരണപ്പെട്ടുപോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. റബ്ബേ, അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലൈഹി.